ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇളനീർ ഷേക്കാണ്. അതിനായി ഇളനീരിൻ്റെ വെള്ളവും അതിൻ്റെ ഫ്ലഷും നമ്മളൊരു ബൗളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ ഒരു ഇളനീരിൻ്റെ വെള്ളവും രണ്ട് ഇളനീരിൻ്റെ ഫ്ലഷുമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. വേറെ ഒന്നും ഞാനിപ്പോൾ അരക്കുമ്പോൾ വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് വരാം. അപ്പം അടിച്ചതിന് ശേഷം ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് പാല് ചേർക്കാനുണ്ട്. പാല് ഞാനിവിടെ രണ്ട് ഗ്ലാസ് പാലാണ് ഇതിലോട്ട് ഞാൻ ഇപ്പോൾ ആഡ് ചെയ്യാൻ പോകുന്നത്. ഇളനീര് നന്നായി അരഞ്ഞു കിട്ടാൻ വേണ്ടിയാണ് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ഇത് അരച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പിൽ തന്നെ ഇളനീർ നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ ഇതിലോട്ട് നമ്മൾ രണ്ട് ഏലക്ക, പിന്നെ മധുരത്തിനായി കുറച്ച് കൽക്കണ്ടം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് നമുക്കൊന്ന് അടിച്ചിട്ട് വരാം. അപ്പോൾ ഇതിങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നമ്മുടെ ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഞാൻ ഗ്ലാസ്സൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒഴിച്ചിട്ട് കൊടുക്കാം. നല്ലോണം തിക്കൊന്നും ആയിട്ടില്ല, ഒരു നോർമൽ തിക്കിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇളനീർ കിട്ടുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യാം. പിന്നെ ഞാനൊരു ഗാർണിഷിന് വേണ്ടിയിട്ട് മേലെ ജസ്റ്റ് ഒരു കുങ്കുമപ്പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്ന് ഇഷ്ടമായാൽ എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.